മീൻ പെയ്ത നാൾ. നഗ്രോട്ട എന്ന ഗ്രാമത്തിൽ ഒരു ഭാര്യയും ഭർത്താവുമുണ്ടായിരുന്നു. ഒരു ദിവസം അവർ തമ്മിൽ വലിയ തർക്കമുണ്ടായി. മിടുക്കികൾ സ്ത്രീകളാണ്. എത്ര സമർത്ഥരായ ആണുങ്ങളെയും അവർക്ക് തോൽപ്പിക്കാനാകും, ഭാര്യ പറഞ്ഞു. അത് വെറുതെ, അത് സ്ത്രീകളുടെ സ്വപ്നം മാത്രമാണ്, ഭർത്താവ് തിരിച്ചടിച്ചു. സ്ത്രീ മനസ്സുവെച്ചാൽ അവർ വിരിക്കുന്ന വലയിൽ നിന്ന് പുരുഷന്മാർക്ക് രക്ഷപ്പെടാനാവില്ല തന്നെ, ഭാര്യ തീർത്തു പറഞ്ഞു. എന്നാൽ അതൊന്നു കാണണമല്ലോ, ഭർത്താവ് വെല്ലുവിളിച്ചു. ഞാൻ കാണിച്ചു തരാം, ഭാര്യ വെല്ലുവിളി ഏറ്റെടുത്തു. ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം ഭാര്യ അതിരാവിലെ ചന്തയിൽ നിന്ന് ധാരാളം മീൻ വാങ്ങിക്കൊണ്ടുവന്ന് മുറ്റത്തും മതിലിലും പുരപ്പുറത്തുമൊക്കെ ഇട്ടു. എന്നിട്ട് ഉറങ്ങിക്കിടന്ന ഭർത്താവിനെ വിളിച്ചുണർത്തി. ദേ വേഗം വന്നേ, മീൻ മഴ പെയ്യുന്നു. മീൻ മഴയോ? ഭർത്താവിന് വിശ്വസിക്കാനായില്ല. അതേന്നേ, ആൾക്കാരൊക്കെ പെറുക്കിക്കൊണ്ടുപോയി. വേഗം ചെന്ന് നമ്മുടെ വീട്ടിൽ വീണതെങ്കിലും നമുക്ക് പെറുക്കിയെടുക്കാം, വരൂ. ഭാര്യ ഭർത്താവിനെ പിടിച്ചു വലിച്ചു പുറത്തു കൊണ്ടുവന്നു. മീനുകൾ കിടക്കുന്നത് കണ്ട് ഭർത്താവിൻ്റെ കണ്ണു തള്ളി. എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, വേഗം പെറുക്കിയെടുക്ക്, നല്ല കറിയുണ്ടാക്കാം. സന്തോഷത്തോടെ ഭർത്താവ് മീൻ പെറുക്കി പാത്രത്തിലിടാൻ ഭാര്യയെ സഹായിച്ചു. ജോലിക്കു പോയ ഭർത്താവ് ഉച്ചക്കുണ്ണാൻ വന്നു. ഭാര്യ അയാൾക്ക് ഭക്ഷണം വിളമ്പി. മീൻകറി എവിടെ? അയാൾ ചോദിച്ചു. മീൻകറിയോ? അതിനിന്ന് മീൻ വാങ്ങിയില്ലല്ലോ. അപ്പോൾ മീൻമഴ പെയ്തു കിട്ടിയ മീനൊക്കെ നീ എന്തു ചെയ്തു? ഭർത്താവ് ചോദിച്ചു. മീൻമഴയോ? എന്തു മീൻമഴ? ഭാര്യ ചോദിച്ചു. ഇന്ന് രാവിലെ മീൻമഴ പെയ്തില്ലേ? നമ്മൾ മീൻ പെറുക്കിയെടുത്തില്ലേ? അത് മറന്നോ? ഭർത്താവിന് കോപം വന്നു. നിങ്ങൾക്ക് വട്ടുപിടിച്ചോ? മീൻമഴ പോലും ആൾക്കാർ കേട്ടാൽ കളിയാക്കും. ഞാനല്ലേ അതെടുത്ത് പാത്രത്തിലിട്ടത്? അങ്ങനെ ഓരോന്ന് പറഞ്ഞ് അവർ തമ്മിൽ വലിയ വഴക്കായി. ഭാര്യ ഉറക്കെ കരയാനും തുടങ്ങി. ഇത് കേട്ട് അയൽക്കാർ വന്നു. എന്തു പറ്റി, എന്താ പ്രശ്നം? അവർ തിരക്കി. എൻ്റെ ഭർത്താവിൻ്റെ മനോനിലയ്ക്ക് എന്തോ തകരാറുള്ളതുപോലെ വന്നപ്പോൾ മുതൽ പറയുകയാണ് മീൻമഴ പെയ്ത് കിട്ടിയ മീൻ കൊണ്ടുള്ള കറി വേണമെന്ന്, ഭാര്യ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. മീൻമഴയോ? ആൾക്കാർ അമ്പരന്നു. സത്യമായും മുറ്റത്തും പുരപ്പുറത്തുമൊക്കെ മീനുണ്ടായിരുന്നു. ഞാനും ഇവളും കൂടിയാണ് അതൊക്കെ പെറുക്കി പാത്രത്തിലാക്കിയത്, അല്ലേടി? ഭർത്താവ് ചോദിച്ചു. ഇതും കൂടി കേട്ടപ്പോൾ അയാൾക്ക് ഭ്രാന്ത് പിടിച്ചുവെന്ന് ആൾക്കാർ തീർച്ചയാക്കി. പ്രായം കൂടിയ ഒരാൾ ഭാര്യയുടെ അരികെ ചെന്ന് രഹസ്യമായി ചോദിച്ചു, ഇതിനു മുമ്പ് ഇയാൾക്കിതുപോലെ അസുഖം വന്നിട്ടുണ്ടോ?
ഒരിക്കൽ വന്നിട്ടുണ്ട്. അന്നും ഇതുപോലെ മഴ പെയ്തു കിട്ടിയ മീനെവിടെ എന്ന് ചോദിച്ച് ബഹളമുണ്ടാക്കി. അന്നെന്തു ചികിത്സയാണ് ചെയ്തത്? കാര്യമായൊന്നും ചെയ്തില്ല. ഗ്രാമത്തിലെ ക്ഷുരകനെ കൊണ്ടുവന്ന് തല മൊട്ടയടിച്ചു. അതോടെ അസുഖം മാറി. അത്രയേ ചെയ്തുള്ളൂ? മാത്രമല്ല, മൊട്ടത്തലയിൽ സ്ഫടികക്കാരം കൊണ്ട് വരയ്ക്കുകയും ചെയ്തു. പിന്നെ താമസിച്ചില്ല, അയൽക്കാർ ഭർത്താവിനെ തൂണിൽ പിടിച്ചു കെട്ടി ക്ഷുരകനെ വിളിക്കാൻ ആളയച്ചു. ഇത്രയും ആയതോടെ ഭർത്താവ് അവർ തമ്മിലുള്ള പഴയ തർക്കമോർത്തു. ഭാര്യ തന്നെ കുടുക്കിയതാണെന്ന് അയാൾക്ക് മനസ്സിലായി. അയാൾ ഭാര്യയെ തലയാട്ടി അരികെ വിളിച്ചു. എന്റെ പെണ്ണേ, എന്നോട് ക്ഷമിക്ക്. നീ പറഞ്ഞതാണ് ശരി. സ്ത്രീ വിചാരിച്ചാൽ ഏത് പുരുഷനെയും തോൽപ്പിക്കാൻ എളുപ്പമാണ്. ഞാൻ തോറ്റു. ഇനി എന്റെ മുടി കൂടി വടിച്ചു കളയല്ലേ, ഭർത്താവ് അപേക്ഷിച്ചു. അപ്പോൾ പെണ്ണുങ്ങളാണ് ആണുങ്ങളെക്കാൾ മിടുക്കുള്ളവർ എന്ന് സമ്മതിച്ചേ? ആയിരം വട്ടം സമ്മതിച്ചു. ഇനിയും നീ എന്നെ ഉപദ്രവിക്കല്ലേ, ഭാര്യ അയൽക്കാരോട് പറഞ്ഞു. ഇന്ന് മുടി മുറിക്കാൻ കൊള്ളുന്ന ദിവസമല്ല, നാളെ രാവിലെ ചെയ്യാം. ചിലപ്പോൾ നാളെ രാവിലെ ആകുമ്പോഴേക്കും അസുഖം മാറിയാലോ? അത് ശരിയാണ്, അയൽക്കാർ സമ്മതിച്ചു. അവർ അയാളെ കെട്ടഴിച്ചു വിട്ടു. ആൾക്കാർ പിരിഞ്ഞു കഴിഞ്ഞതും ഭാര്യ രാവിലെ പെറുക്കിയെടുത്ത മീൻ കൊണ്ട് രുചികരമായ കറിയുണ്ടാക്കി ഭർത്താവിനു നൽകി.